Hello hi dear friends, ഇന്ന് അമ്മ ഉണ്ടാക്കാറുള്ള ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. സാധാരണ കാരലപ്പമല്ല, അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റോട് കൂടിയ അപ്പം. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ആദ്യം നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം അരിപ്പൊടിയാണ് അമ്മ എടുത്തിരിക്കുന്നത്. ഇത് ഉണക്കലരി രണ്ട് മണിക്കൂർ കുതിർത്ത് ചെറിയ തരിയോടുകൂടി പൊടിച്ചതാണ്. വറുക്കാത്ത അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. പിന്നെ മധുരത്തിന് വേണ്ട ശർക്കര രണ്ടോ മൂന്നോ അച്ച് ശർക്കര ചേർക്കാം. ചെറുതാണെങ്കിൽ മൂന്നെടുക്കാം, വലുതാണെങ്കിൽ രണ്ടച്ച് തന്നെ ധാരാളം മതി. പിന്നെ വേണ്ടത് പാളയംകോടൻ പഴമാണ്. ഇതും വളരെ ചെറിയ പഴമായതുകൊണ്ട് ഇവിടെ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. വലുതാണെങ്കിൽ ഒരു ഒന്നര പഴമൊക്കെ മതിയാവും. പിന്നെ വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റാണ് മട്ടയവിൽ. ഇത് രണ്ട് ടേബിൾ സ്പൂൺ മട്ടയവിൽ അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. വെള്ളയവിൽ ചേർക്കരുത്, മട്ടയവിൽ തന്നെ ചേർക്കണം. നമുക്ക് അമ്മ എങ്ങനെയാണ് മാവ് റെഡിയാക്കുന്നത് നോക്കാം. അമ്മ ആദ്യം തന്നെ പഴം ഒന്ന് ഉടച്ചെടുക്കുകയാണ്. കൈകൊണ്ട് തന്നെയാണ് ഉടച്ചെടുക്കുന്നത്. നന്നായിട്ട് ഉടച്ചെടുക്കാം. പഴം നന്നായിട്ട് കട്ടയില്ലാതെ ഉടച്ചതിന് ശേഷം അതിലേക്ക് കുതിർത്തി വെച്ച അവിൽ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അവിലാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. ഇതാണ് ഈ അപ്പത്തിന് സോഫ്റ്റ്നെസ് കൊടുക്കുന്നത്. അത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഒരു നാലഞ്ച് മിനിറ്റ് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ശേഷം അതിലേക്ക് ഉരുക്കി വെച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര അവിലും പഴമൊക്കെ നന്നായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പ അല്പമായിട്ട് അരിപ്പൊടി ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ഇതിലിപ്പോൾ അമ്മ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ശർക്കരപ്പാനിയും പഴമൊക്കെ ചേർന്നിട്ട് തന്നെ മാവിന് ആവശ്യമുള്ള ആ ഒരു കൺസിസ്റ്റൻസി വന്നിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ മാത്രം അല്പം വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇരിക്കാൻ വേണ്ടി, ഒരുപാടങ്ങ് ലൂസാവരുത്. ഇനി നമുക്കിതിലേക്ക് ഉണങ്ങിയ തേങ്ങ നെയ്യിൽ വറുത്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ഉണങ്ങിയ തേങ്ങ ഇല്ലെങ്കിൽ സാധാരണ തേങ്ങ ചെറുതായി അരിഞ്ഞിട്ട് നെയ്യിൽ വറുത്ത് ചേർത്ത് കൊടുത്താലും മതി. പിന്നെ ഇതിലേക്ക് എള്ളോ ഉപ്പോ ഒന്നും ചേർക്കുന്നില്ല. അതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അപ്പത്തിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. ഇനി ഒരു അരമണിക്കൂർ ഇതിവിടെ ഇരിക്കട്ടെ. സാധാരണ ഈ മാവ് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഒരു അരമണിക്കൂർ വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ചുട്ടെടുക്കാം. അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. ഉണ്ണിയപ്പ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ പശു നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പകുതി പശു നെയ്യും പകുതി വെളിച്ചെണ്ണയായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അമ്പലത്തിൽ പശു നെയ്യ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ പശു നെയ്യ് മാത്രമായിട്ടും ചെയ്യാം. അമ്മ ഇപ്പോൾ വെളിച്ചെണ്ണയും നെയ്യും പകുതി പകുതിയായിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. വെളിച്ചെണ്ണയും നെയ്യൊക്കെ രണ്ടുപേരും നന്നായിട്ട് ചൂടാകുമ്പോൾ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു ഭാഗം മൂക്കുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ആദ്യത്തെ സെറ്റ് ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. അടുത്തത് ഇതേപോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. വളരെ സോഫ്റ്റാണ് ഈ ഉണ്ണിയപ്പം. നമുക്ക് ഒരുപാട് സമയമൊന്നും റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ തന്നെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ആ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ please like, share and subscribe our channel. Thank you for watching. Bye.